സുഹൃത്തുക്കളെ, ഇന്ന് ശ്രീകൃഷ്ണ ജയന്തിയാണ്. ശ്രീകൃഷ്ണ ജയന്തി എന്ന് പറഞ്ഞാൽ ശ്രീകൃഷ്ണൻ എന്ന ദൈവം ജനിച്ച ദിവസം. അപ്പോഴൊരു ചോദ്യം വരും, ദൈവങ്ങൾക്ക് ജനനവും മരണവും ഉണ്ടോ? ഇല്ലെന്നാണ് സാധാരണ വിശ്വാസികൾ പറയുക. പക്ഷേ നമ്മുടെ ശ്രീകൃഷ്ണന് ജനനവുമുണ്ട് മരണവുമുണ്ട്. അതിനവർക്ക് അതിൻ്റേതായിട്ടുള്ള ചില വ്യാഖ്യാനങ്ങളുണ്ട്. ശ്രീകൃഷ്ണൻ എന്ന് പറയുന്നത് ആരാണ്? ശ്രീകൃഷ്ണൻ എന്ന് പറയുന്നത് ഇന്ത്യൻ അല്ലെങ്കിൽ ഹിന്ദു പുരാണങ്ങളിലെ ഒരു കഥാപാത്രം മാത്രമാണ്. ശ്രീരാമനും ശ്രീകൃഷ്ണനും ശിവനും വിഷ്ണുവും ഒക്കെ ഈ സങ്കല്പ കഥകളിലെ കഥാപാത്രങ്ങളാണ്, അതിനപ്പുറമൊന്നുമല്ല. ഇപ്പോൾ നമുക്ക് ചരിത്രത്തിലേക്ക് തിരിഞ്ഞു നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ ആദിമകാലത്ത്, മനുഷ്യൻ്റെ ആദിമ സംസ്കാരത്തിൻ്റെ കാലത്ത് ഭാഷയൊക്കെ ഉണ്ടായി കഴിഞ്ഞപ്പോൾ ആദ്യകാലത്ത് നമുക്കറിയാം ഗുഹയിലൊക്കെ ജീവിച്ചിരുന്ന ആളുകളാണ്, കാടുകളിൽ വേട്ടയാടി ജീവിച്ച ആളുകളാണ്. അവരൊക്കെ കഥ പറയുന്നതിൽ വലിയ താല്പര്യമായിരുന്നു. കഥ കേൾക്കാൻ അതിനേക്കാൾ കൂടി താല്പര്യമുള്ള ആളുകൾ വേറെ ഉണ്ടായിരുന്നു. അവർ കഥ പറയുക, കഥ കേൾക്കുക എന്നുള്ളത് ജീവിതത്തിൻ്റെ ഒരു ഭാഗമായിരുന്നു. ഇന്നും അങ്ങനെ തന്നെയാണ്. ഇപ്പം നമുക്കറിയാലോ, ഇപ്പോൾ നാടകമാവട്ടെ, സിനിമയാവട്ടെ, നോവലാവട്ടെ, എല്ലാത്തിൻ്റെ അടിസ്ഥാനം കഥകളാണ്. ഈ കഥകൾ അന്നും ഉണ്ടായിരുന്നു, ഇന്നും ഉണ്ടായിരുന്നു. ഇത്തരം കഥകൾ ചില ആൾ ആരാണ് പറഞ്ഞതെന്ന് നമുക്കറിയില്ല. ആ കഥകൾ ഇങ്ങനെ തലമുറകൾ കൈമാറി വരികയും അതിലുള്ള കഥാപാത്രങ്ങൾ ദൈവങ്ങളായി മാറുകയാണ് ചെയ്യുന്നത്. ഈ കഥാപാത്രങ്ങൾ അമാനുഷികമായ കഴിവുള്ളതായിരിക്കും. അവരെ ദൈവങ്ങളെന്ന്, അങ്ങനെയാണ് ദൈവങ്ങളാകുന്നത്. മനുഷ്യന് ചെയ്യാൻ കഴിയാത്ത കാര്യങ്ങളൊക്കെ അവർ ചെയ്യുക. പർവ്വതമെടുത്ത് പൊന്തിക്കുക, ഇപ്പം മലയും കൊണ്ട് പോവുക, പാമ്പിനെയൊക്കെ, സർപ്പങ്ങളെ, വലിയ സർപ്പങ്ങളെയൊക്കെ കീഴടക്കി, അങ്ങനെ പല തരത്തിലുള്ള സാഹസികൃത്യങ്ങൾ ചെയ്യുന്ന അമാനുഷികന്മാരായിട്ടുള്ള കഥാപാത്രങ്ങൾ. ഈ കഥാപാത്രങ്ങളെ നിങ്ങളെ ഇങ്ങനെ സൃഷ്ടിക്കാൻ കാരണം എന്താണ്? ആളുകളെ രസിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. ഇപ്പം കുട്ടികൾക്ക് കഥകൾ പറഞ്ഞു കൊടുക്കുമ്പോൾ പലതരത്തിലുള്ള ചേരുവകൾ ചേർത്തുകൊണ്ടാണല്ലോ കഥ പറഞ്ഞു കൊടുക്കുക. ശരിയായിട്ടുള്ള രീതിയിൽ പറഞ്ഞാൽ അവർക്ക് രസകരമാവില്ല. അതുപോലെ തന്നെയാണ് അന്നത്തെ മനുഷ്യർ മറ്റുള്ളവരെ ആകർഷിക്കുവാൻ വേണ്ടി പൊടിപ്പും തൊങ്ങലും വെച്ചുകൊണ്ട് അതിശയോക്തിപരമായ കഥകൾ പറയുകയാണ് ചെയ്തത്. അത് പിൽക്കാലത്ത് ഇവരൊക്കെ ഉണ്ടായിരുന്നവരാണെന്നും ദൈവങ്ങളാണെന്നും നമ്മളെയൊക്കെ അനുഗ്രഹിക്കാനും ശിക്ഷിക്കാനൊക്കെ ഉള്ള പിന്നെ കഴിവുള്ളവരാണെന്നും വിധികർത്താക്കളാണെന്നുള്ളൊരു, അവരോട് പ്രാർത്ഥിച്ചാൽ നമുക്ക് ഗുണം കിട്ടുമെന്നും അതിനുവേണ്ടി നമ്മൾ അവർക്ക് എന്തെങ്കിലുമൊക്കെ ഉപഹാരങ്ങൾ നൽകുക എന്ന് വഴിപാട് എന്നൊക്കെ ആളുകൾ വിശ്വസിക്കാൻ തുടങ്ങിയത്. അങ്ങനെയാണ് മതങ്ങളുടെയൊക്കെ തന്നെ ആവിർഭാവം ഉണ്ടായത്. ഹിന്ദു മതത്തിനൊക്കെ ആവിർഭാവം അങ്ങനെയാണ്. പക്ഷേ ഈ പിന്നെ യഥാർത്ഥത്തിൽ ചിന്തിച്ച് നോക്കിയാൽ ഇതൊക്കെ വെറും കഥയിലെ കഥാപാത്രങ്ങൾ മാത്രമാണ്, അല്ലാതെ ജീവിച്ചിരുന്ന ആളുകളോ ദൈവങ്ങളോ ഒന്നുമല്ല എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഈ ഒരു ബോധമാണ് നമുക്ക് ആദ്യം ഉണ്ടാവേണ്ടത്. ജീവിച്ചിരുന്ന ആളുകളുമല്ല ദൈവങ്ങൾ. ദൈവങ്ങൾ ഇല്ല, ദൈവം തന്നെ ഇല്ല എന്നുള്ളതാണ് നമ്മുടെ ശാസ്ത്ര ശാസ്ത്രീയമായി ചിന്തിച്ചാൽ നമുക്ക് മനസ്സിലാകുന്ന കാര്യം. ഇപ്പോൾ നമുക്ക് കാണാം, ഇന്നിപ്പോൾ എൻ്റെ വീടിൻ്റെ മുമ്പിൽ കൂടെയൊക്കെ വിളിച്ചു പോകുന്നത് കേട്ടു. വിളിച്ച് പറഞ്ഞു പോവുകയാണ്, വലിയ മൈക്കൊക്കെ കെട്ടിയിട്ട്. എന്താണ് വിളിച്ച് പറഞ്ഞു പോകുന്നത്? കൃഷ്ണനെ കേൾക്കുക, കൃഷ്ണനെ കാണുക, കൃഷ്ണനെ പഠിക്കുക, കൃഷ്ണൻ്റെ ജീവിതം പകർത്തുക. നമ്മൾ മനസ്സിലാക്കുന്ന കൃഷ്ണൻ്റെ ജീവിതം അതേപടി പകർത്തുകയാണെങ്കിൽ ചിലപ്പോൾ നമ്മൾ ജയിലിൽ പോകേണ്ടി വരും. അത് വേറെ കാര്യം, ഞാനതിലേക്ക് കടക്കുന്നില്ല. ഇത് ജീവിതത്തെ പകർത്തുക എന്ന് പറയുമ്പോൾ അതൊക്കെ ഉണ്ടായിരുന്ന ആളാണെന്നുള്ള രീതിയിലാണ് പറയുന്നത്. ഇവർ എങ്ങനെയാണ് വരുത്തിയിരുന്നത്? ഈ മിത്തുകളെയും അതുപോലെയുള്ള പുരാണങ്ങളെയൊക്കെ ചരിത്രമാണ് എന്ന രീതിയിൽ വ്യാഖ്യാനിക്കുന്ന ഒരു സാഹചര്യമാണ് സംഘപരിവാറാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ശ്രീരാമനൊക്കെ ജീവിച്ചിരുന്ന ആളുകളാണ്, ഇന്ന സ്ഥലത്ത് തന്നെയാണ് ജീവിച്ചിരുന്നത് എന്നൊക്കെ അവർ പറഞ്ഞുകൊണ്ട് ഇപ്പോൾ അവിടെ ക്ഷേത്രം തന്നെ പണിതിട്ടുണ്ടല്ലോ. അപ്പോൾ യഥാർത്ഥത്തിൽ പിന്നെ ഇതൊരു രാഷ്ട്രീയമായ അജണ്ടയാണ് എന്നാണ് ഞാൻ പറയുക. എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. കാരണം അവർക്ക് ഈ സംഘപരിവാറിനൊരു ലക്ഷ്യമുണ്ട്, അത് ഇന്ത്യയെ ഒരു ഹിന്ദുരാഷ്ട്രമാക്കുക എന്നുള്ളതാണ്. അതിനുള്ള ഒരു വഴി ജനങ്ങളുടെ ഭൂരിപക്ഷം ഹിന്ദുക്കളാണല്ലോ, അവരുടെ മതവിശ്വാസത്തെ ഉപയോഗപ്പെടുത്തുക എന്നുള്ളതാണ്. ആ മതവിശ്വാസം ആളിക്കത്തിക്കുക, വികാരം ആളിക്കത്തിക്കുക. അതിന് പുരാണങ്ങളെയും അതുപോലെ കഥാപാത്രങ്ങളെയും ദൈവവിശ്വാസത്തെയൊക്കെ ഉപയോഗിച്ചുകൊണ്ട് ആണ് അവർ ആ അജണ്ട നടപ്പാക്കാൻ ശ്രമിക്കുന്നത്. ഇപ്പോൾ നോക്കൂ, എൻ്റെയൊക്കെ ചെറുപ്പകാലത്ത് ശ്രീകൃഷ്ണ ജയന്തി എന്ന് പറയുന്ന ശോഭായാത്ര എന്ന് പറയുന്നത് ഞങ്ങളുടെ നാട്ടിലില്ല, ഇതൊക്കെ ഉത്തരേന്ത്യയിലുണ്ടായിരിക്കാൻ മതി. പക്ഷെ നമ്മുടെ നാട്ടിലേക്ക് അവർ ഇറക്കുമതി ചെയ്യുകയാണ് ചെയ്യുന്നത്. പല ആഘോഷങ്ങൾ, ഹിന്ദുമത ആഘോഷങ്ങൾ ഇവിടേക്ക് ഇറക്കുമതി ചെയ്യുന്നത്. അതിൽപ്പെട്ടാണ് ശ്രീകൃഷ്ണ ജയന്തിയും ശോഭായാത്രയൊക്കെ. കുട്ടികളെയൊക്കെ ശ്രീകൃഷ്ണൻ്റെയും ഗോപികമാരുടെയൊക്കെ വേഷം കെട്ടിയിട്ട് ഇങ്ങനെ ജാഥയായിട്ട് പോവുക, പലതരത്തിലുള്ള പിന്നെ ശ്ലോകങ്ങൾ ചെല്ലുക. ഇതിൽ നമ്മുടെ പുരോഗമനവാദികളുടെ മക്കളെ പോലും പങ്കെടുപ്പിക്കാൻ അവർക്ക് കഴിയുന്നുണ്ട്. ചെറുപ്പത്തിൽ തന്നെ കുട്ടികളെ തരത്തിലുള്ള മതബോധത്തിലേക്ക് കൊണ്ടുവരികയാണ് ചെയ്യുന്നത്. ആ മതബോധത്തിലേക്ക് കൊണ്ടുവരുന്നതോടുകൂടി അവരുടെ അജണ്ട, അവരുടെ രാഷ്ട്രീയ അജണ്ടയിലേക്ക് ആളുകളെ കൂട്ടാനുള്ള ശ്രമമാണ് നടത്തുന്നത്. അതിനു വേണ്ടിയിട്ടുള്ള ഈ ആഘോഷങ്ങൾ നടത്തുന്നത്. യഥാർത്ഥത്തിൽ അത് തിരിച്ചറിയേണ്ടതുണ്ട്. അത് നമ്മൾ തിരിച്ചറിയുക, എന്താണ് ഇവരുടെ അജണ്ട എന്ന് തിരിച്ചറിയേണ്ടതുണ്ട്. അതിനാദ്യമായിട്ട് വേണ്ടത് നമുക്ക് ഞാനൊക്കെ എപ്പോഴും പറയുന്ന പോലെ ശാസ്ത്രബോധം ഉണ്ടാക്കുക എന്നുള്ളതാണ്. ശാസ്ത്രബോധവും ചരിത്രബോധവും ഉണ്ടാക്കണം. ഇതൊക്കെ ജീവിച്ചിരുന്ന ആളുകളല്ല, ദൈവങ്ങളൊന്നുമില്ല, പ്രാർത്ഥിച്ചതുകൊണ്ടൊന്നും കാര്യമില്ല, ഇതൊക്കെ കഥാപാത്രങ്ങളാണ് എന്നുള്ള ഒരു ബോധം ചെറുപ്പത്തിലെ തന്നെ കുട്ടികളിൽ വളർത്തിയെടുക്കാൻ കഴിയണം. അപ്പം അങ്ങനെ വരുമ്പോൾ ഇത്തരം ആഘോഷങ്ങളുടെയൊക്കെ പൊള്ളത്തരവും അതിന് പിന്നിലുള്ള പിന്നെ ഗൂഢാലോചനയും അജണ്ടയും ഒക്കെ തിരിച്ചറിയുവാനും ആ രീതിയിൽ തന്നെ അതിനെ കാണുവാനും നമുക്ക് സാധിക്കും. ഇത്രയും പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നന്ദി.